ഞങ്ങൾ യൂസഫലി സാറ് വീട്ടിൽ വരെ പോയിരുന്നു. യൂസഫലി സാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് രാവിലെ 5 മണിക്ക് ഇവിടുന്ന് പോയി തൃശ്ശൂർ നാട്ടുകല്ല് പള്ളിയിൽ ഞങ്ങൾ ഉച്ചയോളം നിന്നു. പക്ഷേ ആരും ഞങ്ങളെ വിളിച്ച് പറ്റിച്ചതാ സാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരു സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ ആരെ പോയി കാണണം, ആരോട് സഹായം ചോദിക്കണമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ അപേക്ഷിക്കുകയാണ്, ഞങ്ങൾ ജീവൻ നിലനിൽക്കണമെങ്കിൽ ഈ കുട്ടികൾക്ക് ഒരു ആശ്രയമായിട്ടൊരു സ്വന്തമായ ഒരു കെട്ടിടം വേണം. 6 മാസം കൊണ്ട് ഞങ്ങൾക്ക് ഈ കെട്ടിടത്തിന് സ്വന്തമായി കിട്ടിയില്ല. ഇവരെ പിന്നെയും തെരുവിലേക്ക് ഇറക്കേണ്ട അവസ്ഥ വന്നാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരില്ലാത്തൊരു ലോകത്തിനെ പറ്റി ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എൻ്റെ 18-ാമത്തെ വയസ്സിൽ ഞാൻ ഈ കുട്ടികളൊപ്പം കളിച്ച് അങ്ങനെ.